So hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ദിവസത്തെ നമുക്ക് ഗെയിമിലോട്ട് ഹൾക്കായി മാറാൻ പറ്റും. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം RGB tool എടുക്കുക, അതിനകത്ത് ഹൾക്ക് അടിക്കുക. ഹൾക്ക് അടിച്ചതിന് ശേഷം നമുക്ക് ടാസ്കും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, ടാസ്കും കാര്യങ്ങളും നോക്കുന്ന ഈ ഫൈറ്റ് 3 പീപ്പിൾസ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി 3 ആൾക്കാരെ നമുക്ക് ഇനി പോയി ഫൈറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ ഫൈറ്റിംഗ് പ്ലേസിലോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 3 പേര് നമുക്ക് വന്നിട്ടുണ്ട് നമ്മളെ ഇടിക്കാനായിട്ട്. അതിൽ രണ്ടുപേരെ നമ്മൾ ആദ്യമേ തന്നെ ഇടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കി കണ്ടാൽ തന്നെ അറിയാം, ഇനി ഒരാളും കൂടി ഉള്ളൂ. ഇനി അവനെ കൂടി ഇടിച്ചിട്ട് നമുക്കിനി ഈ ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് അടുത്ത് നമുക്ക് ഫൈൻഡ് the Hulk chemical നമുക്ക്. ഓക്കെ, നമുക്കിനി ഹൾക്കാൻ വേണ്ടി കെമിക്കൽ കണ്ടുപിടിക്കണം. ഓക്കെ, കെമിക്കലും കാര്യങ്ങളും ഇരിക്കുന്നത് ഈ പ്ലേസിലാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ദ്വീപിലായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, ദ്വീപിൽ ഈ ഷട്ടറിന്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ കെമിക്കൽ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കെമിക്കൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, കെമിക്കൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കിനി RGS tool എടുത്തിട്ട് നമുക്കിനി ഹൾക്കൊന്ന് ഒരു വട്ടം കൂടി നമുക്ക് അടിക്കണം. ഓക്കെ, നമുക്ക് ആ ലിക്വിഡും കാര്യങ്ങളും നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കെമിക്കലും കാര്യങ്ങളും നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബോഡിയിൽ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, ആ ലിക്വിഡിന്റെ എന്തോ ആ കെമിക്കലിന്റെ എന്തോ നമ്മുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ ഹൾക്കായി മാറിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഹൾക്കായി മാറിയിട്ടുണ്ട്. നമുക്കിനി ഇന്നത്തെ ദിവസം മൊത്തം നമുക്ക് ഹൾക്കായിട്ട് നമുക്കിനി ഇവിടെ കിടന്ന് കളിക്കാനേ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഹൾക്ക് നടക്കുമ്പോഴേ തന്നെ ഈ ഫ്ലോറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഷേക്ക് ആവുന്നുണ്ട്. ഓക്കെ, അത്രമാത്രം പവർഫുള്ളാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഹൾക്ക്. ഹൾക്കിന്റെ അനിമേഷൻ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.